പ്രിയമുള്ളവരെ, വയനാട് നിന്ന് കിട്ടിയ ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. പരമാവധി ഈ ഒരു നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ജീവരക്ഷ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് എത്തുന്ന ആളുകളെ കൊണ്ട് അവിടെ നിറഞ്ഞിരിക്കുകയാണ്, മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിൽ. അതല്ല മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, സഹായങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഭക്ഷണ പദാർത്ഥങ്ങളും വെള്ളമൊക്കെ ആയിട്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരുടെ അവിടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. കാരണം അല്ല- അവർക്കൊന്നും ഇനി സഹായം വേണ്ടത് അവരുടെ ബാക്കിയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവരുടെ ചികിത്സ, അവരുടെ പുനരധിവാസം, അതിന് സാമ്പത്തികമാണ് ആവശ്യം. ഇപ്പോൾ ഈ വരുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ അവരുടെ വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകുന്നു എന്നുള്ളൊരു വല്ലാത്തൊരു ന്യൂസ് കേട്ടു. നമ്മളെ മലയാളികളുടെ അവസ്ഥ മ, പരിതാപകരം തന്നെയാണ്. അവിടെയുള്ള ആളുകൾ, വയനാടുള്ള ആളുകൾ നമ്മളുമായിട്ട് പങ്കുവെച്ചാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ജോലി ചെയ്യുന്ന ഭാഗത്ത് വയനാടുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്, അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് പറയണം. കാരണം ആരെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളല്ല അവിടെ ആവശ്യം. കാരണം ഭക്ഷണ സാധനങ്ങൾ കഴിക്കണമെങ്കിൽ അവിടെ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നതും വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകുന്നതൊക്കെ പല സ്ഥലത്തു നിന്ന് ഈ കാഴ്ചക്കാരായി വന്ന് വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു വല്ലാത്തൊരു ന്യൂസ് കേട്ടപ്പോൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റുള്ള സ്ഥലത്ത് നിന്നൊക്കെ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ അതിനുള്ളൊരു സാഹചര്യമല്ല വയനാട്ടിലുള്ളത്. ഇനി പുനരധിവാസത്തിന് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ അത് പിന്നീട് നടക്കൂ. അതിന് സാമ്പത്തികമാണ് വേണ്ടത്. അപ്പോൾ അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. കാരണം പലപ്പോഴും ഇതൊക്കെ മുതലാക്കാൻ നടക്കുന്ന ഒരുപാട്, എന്താ പറയുക, അവരെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റില്ല. അത് എത്രയും പെട്ടെന്ന് എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുക.